ഹരി ഓം, നമസ്കാരം. ഞാൻ പാർവതി അനിൽ. നമ്മുടെ മാതൃഭാഷയ്ക്കു വേണ്ടി സമരങ്ങളും സംവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, മലയാളം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കുഞ്ഞു മനസ്സിലും മന്ദഹാസം വിരിയുന്നു. മറ്റുള്ള ഭാഷകൾ പോറ്റമ്മമാരാണെന്നും സ്വന്തം ഭാഷ മാതൃതുല്യമാണെന്നും പാടിയ വള്ളത്തോൾ മാതൃഭാഷയുടെ മഹത്വത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭാഷ ഒരു ആശയവിനിമയോപാധിയാണ്. ഓരോ മനുഷ്യനും അവന്റെ ആശയങ്ങൾ വെളിപ്പെടുത്തുവാനും ചിന്തയുടെ ലോകത്തു നിന്നും അതിനെ പുറത്തു കൊണ്ടുവരുവാനും ഭാഷ കൂടിയേ തീരൂ. ഒരുവൻ അവന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ സംസാരിക്കുന്നതും വ്യക്തമായ ആശയവിനിമയം നടത്തുന്നതും ഏറെക്കുറെ മാതൃഭാഷയിലാണ്. മറ്റേതൊരു ഭാഷയിലും ചടുലമായി പ്രസംഗിച്ചാലും ആശയവിനിമയം നടത്തിയാലും ശരിക്കും അത് രണ്ടാം സ്ഥാനത്ത് മാത്രമേ എത്തുകയുള്ളൂ. കാരണം ഏതൊരു ഭാഷയുടെയും അർത്ഥം നാം ഗ്രഹിക്കുന്നത് നമ്മുടെ ഭാഷയിലൂടെ അതിനെ പരിവർത്തിതപ്പെടുത്തിയാണ്. ഒരു ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷിൽ ചിന്തിക്കുമ്പോൾ ഒരു മലയാളി ചിന്തിക്കുന്നത് അവന്റെ സ്വന്തം ഭാഷയിലാണ്. മിക്ക പ്രാസംഗികരും ഔപചാരിക വേദികളിൽ ഔപചാരിക ഭാഷകളിൽ സംസാരിക്കുമ്പോൾ ചിലർ തന്റെ ഊഴമെത്തുമ്പോൾ മികച്ച ആശയവിനിമയത്തിനായി മാതൃഭാഷയിൽ സംസാരിക്കുവാനുള്ള അനുവാദം ചോദിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന വികാര വിചാരങ്ങൾ ഒട്ടും ചോർന്നു പോകാതെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ അതേപടി പകർന്നു നൽകാൻ നമ്മുടെ സ്വന്തം അമ്മ ഭാഷയ്ക്ക് മാത്രമേ സാധ്യമാകൂ എന്നതുകൊണ്ട് മാത്രമാണ്. അതെ, ഇവിടെയാണ് മാതൃഭാഷയുടെ പ്രാധാന്യം. ജനിക്കും തൊട്ടെൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനാൽ ഭാര്യ തൻ പേരങ്ങ് ഇംഗ്ലണ്ടിൽ തന്നെയാക്കി ഞാൻ. മലയാളികളുടെ ഇംഗ്ലീഷ് ഭ്രമത്തെപ്പറ്റി വളരെ രസകരമായി കുഞ്ഞുണ്ണിമാഷ് എഴുതിയ വരികളാണിവ. അമ്മ എന്ന പദം എത്ര മുതിർന്നവർക്കും അമ്മിഞ്ഞപ്പാലിന്റെ മധുരവും വാത്സല്യവും നൽകിയ ഒരു കാലമുണ്ടായിരുന്നു ഈ ഭൂമി മലയാളത്തിൽ. എന്നാൽ ഇന്ന് മലയാളികൾക്ക് അമ്മയല്ല, മറിച്ച് മമ്മികളാണ്. ഇത് ആ മാതൃസ്നേഹത്തെ പോലും ഇല്ലാതാക്കുന്നു. അതിന്റെ അനന്തരഫലം തന്നെയല്ലേ വർദ്ധിച്ചു വരുന്ന വൃദ്ധസദനങ്ങൾ. ഈ ഭാഷാ സംസ്കാര ശോഷണത്തിനു കാരണങ്ങൾ പലതുണ്ട്. നിലവാരം കുറഞ്ഞ ടി വി പ്രോഗ്രാമുകളും അതിലെ അവതാരകരുടെ ഇംഗ്ലീഷ് കലർന്ന മലയാളവും ഒരു കാരണമാണ്. ഇംഗ്ലീഷ് സംസാരിക്കാത്തതിനു തല മൊട്ടയടിപ്പിക്കുന്ന വിദ്യാലയങ്ങളും അവരുടെ സംസ്കാരവും മറ്റുദാഹരണങ്ങളാണ്.
ഭാഷ എന്നത് ഒരു സംസ്കാരത്തിന്റെ മിഴിവാർന്ന ചിത്രമാണ്. അതിനെ അനുകരണം എന്ന വികലമായ സമീപനം കൊണ്ട് തകർക്കാതിരിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും ധർമ്മമാണ്. എനിക്ക് മലയാളം കുറച്ചു കുറച്ചറിയാം എന്ന ദയനീയ സ്ഥിതിയിലേക്ക് മലയാളി കുഞ്ഞുങ്ങൾ തരം താഴുമ്പോൾ നശിക്കുന്നത് സംസ്കാരം മാത്രമല്ല, മറിച്ച് തലമുറകളുടെ ഭഗീരഥ പ്രയത്നത്താൽ കെട്ടിപ്പടുത്തുയർത്തിയ ഭാഷയുടെ സ്വർണ്ണ ഗോപുരങ്ങൾ കൂടിയാണ്. മൂല്യശോഷണം സംഭവിച്ച ഒരു തലമുറയാണ് ഇന്ന് നമ്മൾക്കുള്ളത്. അതിനു ഒരു പരിധിവരെ നാം മാതൃഭാഷയെ പുറത്തു നിർത്തിയത് തന്നെയാണ് കാരണം. മാതൃഭാഷയുടെ മുഖം തിരിച്ചുള്ള ഒരു വിഭാഗം പുതുതലമുറയുടെ പ്രയാണം തടഞ്ഞേ തീരൂ. കാരണം പുതുതലമുറയുടെ വിദ്യാഭ്യാസത്തിന്റെ ശരിയായ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ മാതൃഭാഷയുടെ സാന്നിധ്യം കൂടിയേ തീരൂ. എങ്കിലും സ്കൂളുകളിലെ മധുരം മലയാളം പദ്ധതിയും പി എസ് സി പരീക്ഷകളിൽ മലയാളം നിർബന്ധമാക്കിയതും ശ്രേഷ്ഠ ഭാഷാ പദവിയുമൊക്കെ ഭാഷാ സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമായി കരുതാം. മാതൃഭാഷ ഒരു സമുദ്രമായി മാറട്ടെ, പക്ഷേ മറ്റുള്ളവയൊക്കെ അതിലേക്കൊഴുകി ലയിക്കുന്ന മഹാനദികളും. ഈ വരികൾ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിച്ചു കൊള്ളുന്നു. എത്ര വിദേശ ഭാഷാഭിജ്ഞനാകിലും മർത്യനു തൻ ഭാഷ ഒന്നുകൊണ്ട് ശക്തിയുണ്ടായി വരൂ, ശക്തിമത്തായ ഹൃദ്വികാരത്തെ വെളിപ്പെടുത്താൻ. നന്ദി.